മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരോഗ്യം ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ്. നിരവധി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഈ വിഷയത്തിൽ പല വാർത്തകൾ പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിന് ഗുരുതരമായ അസുഖം കണ്ടെത്തിയതായി കിംവദന്തികൾ പരന്നിരുന്നു. പ്രത്യേകിച്ച് സ്റ്റേജ് വൺ കോളൻ ക്യാൻസർ ആണെന്ന് വരെ. ഇത് ആരാധകരിലും സിനിമാ ലോകത്തുള്ളവരിലും ഒരുപോലെ വ്യാപകമായ ആശങ്കയ്ക്ക് കാരണമായി. ശബരിമല ദർശനത്തിനായി പോയ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ പ്രത്യേക പൂജ നടത്തുകയുണ്ടായി. ഇതും എല്ലാവരിലും കൂടുതൽ സംശയം ജനിപ്പിച്ചു. എന്നിരുന്നാലും വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്നുള്ള ഒന്നിലധികം റിപ്പോർട്ടുകൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഈ ഊഹാപോഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മമ്മൂട്ടിയുടെ സ്വന്തം ടീം തന്നെ ഇത് നിഷേധിച്ചിട്ടുണ്ടെന്നും വ്യക്തമാകുന്നു. റെഡിറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലും മറ്റ് സോഷ്യൽ മീഡിയ ചാനലുകളിലും മമ്മൂട്ടി വൻകുടൽ ക്യാൻസറുമായി പോരാടുകയാണെന്ന് ആരോപിച്ച് സ്ഥിരീകരിക്കാത്ത പോസ്റ്റുകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് പരിഭ്രാന്തിയുടെ പ്രാരംഭ തരംഗം ആരംഭിച്ചത്. എഴുപത്തിമൂന്നുകാരനായ മെഗാസ്റ്റാർ ചെന്നൈയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് ചില റിപ്പോർട്ടുകൾ പരാമർശിച്ചു. ഉദാഹരണത്തിന് വൺ ഇന്ത്യ, ഗൾഫ് ന്യൂസ് പോലുള്ള ചില ഓൺലൈൻ ലേഖനങ്ങളും പോസ്റ്റുകളും ഈ റൂമറുകൾ ഏറ്റെടുത്ത് നടൻ ഗുരുതരാവസ്ഥയിലാണെന്ന് സൂചിപ്പിച്ചു. ചില പ്ലാറ്റ്ഫോമിൽ മമ്മൂട്ടി സ്റ്റേജ് വൺ വൻകുടൽ ക്യാൻസറുമായി പോരാടുകയാണെന്ന് ഹെഡ്ലൈൻ വരെ പ്രചരിച്ചു. ഇത് അദ്ദേഹത്തിന്റെ വിശാലമായ ഫാൻ ബേസിനെ ആശങ്കയിലേക്ക് നയിച്ചു. സ്ഥിരീകരിക്കാത്ത സോഷ്യൽ മീഡിയ പോസ്റ്റുകളും തെറ്റായി വ്യാഖ്യാനിച്ച മെഡിക്കൽ പദപ്രയോഗങ്ങളും ചേർന്നതാണ് ഈ അഭ്യൂഹ വിവരണങ്ങൾക്ക് പ്രധാനമായും കാരണമായത്. ക്യാൻസർ രോഗനിർണയത്തെ തുടർന്ന് നടൻ അടുത്തിടെ സിനിമയിൽ നിന്ന് വിട്ടുനിന്നതെന്ന അവകാശവാദം തീയിൽ എണ്ണയൊഴിച്ചു. എന്നിരുന്നാലും ഈ കിംവദന്തികൾ പ്രചരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ മമ്മൂട്ടിയുടെ ഔദ്യോഗിക പ്രതിനിധികളും പി ആർ ടീമും സ്ഥിതിഗതികൾ വ്യക്തമാക്കാൻ രംഗത്തെത്തി. ക്യാൻസർ രോഗനിർണയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മമ്മൂട്ടിയുടെ പബ്ലിക് റിലേഷൻസ് ടീം പെട്ടെന്ന് തന്നെ നിഷേധിച്ചു. ഒരു വക്താവ് പറഞ്ഞു, ഇത് വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ മമ്മൂട്ടി അവധിയിലാണ്. ഷൂട്ടിംഗിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഇടവേള അതിനനുസരിച്ച് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. Times of India, Filmi Beat എന്നിവയുൾപ്പെടെ നിരവധി മാധ്യമങ്ങളിൽ ഈ വിശദീകരണം പ്രതിധ്വനിച്ചു. ആരോഗ്യ പ്രതിസന്ധി മൂലമല്ല, മതപരമായ ആചാരണത്തിനും വിശ്രമത്തിനുമാണ് നടന്റെ ഇടവേള നിശ്ചയിച്ചതെന്ന് റിപ്പോർട്ട് ചെയ്തു. തിരക്കേറിയ ഷൂട്ടിംഗ് ഷെഡ്യൂൾ മൂലമുണ്ടായ വയറ്റിലെ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മമ്മൂട്ടി പതിവ് മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയനായിരുന്നുവെന്നും ആരോഗ്യവാനാണെന്ന് കണ്ടെത്തിയതായും പി ആർ ടീം വിശദീകരിച്ചു. ചെറിയ അസ്വസ്ഥതകളെ തുടർന്ന് മുൻകരുതൽ നടപടി മാത്രമായിരുന്നു ഈ പതിവ് പരിശോധനകൾ. ക്യാൻസർ പോലുള്ള ഗുരുതരമായ അവസ്ഥയെ ടെസ്റ്റ് റിസൾട്ട് സൂചിപ്പിക്കുന്നില്ല. മാധ്യമ റിപ്പോർട്ടുകളുടെ തിരക്കിനിടയിൽ ബിഗ് ബോസ് വിന്നറും സോഷ്യൽ മീഡിയ പേഴ്സണാലിറ്റി കൂടിയായ അഖിൽ മാരാർ വിവാദത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രധാന ശബ്ദമായി ഉയർന്നു വന്നു. പല കാര്യങ്ങളിലും തുറന്നതും സത്യസന്ധവുമായ അഭിപ്രായത്തിന് പേരുകേട്ട മാരാർ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ശ്രമിച്ചു. കിംവദന്തികൾ അതിശയോക്തിപരമാണെന്ന് മാത്രമല്ല, സത്യത്തിന്റെ ഒരു കാതലായ ഭാഗം ഉപയോഗപ്പെടുത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അതായത് തീവ്രമായ ഷൂട്ടിംഗ് ഷെഡ്യൂൾ കാരണം മമ്മൂട്ടിക്ക് ചില വയറ്റിലെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. ഈ ലോകത്ത് എപ്പോഴെങ്കിലും അസുഖം വരാത്ത ആരെങ്കിലും ഉണ്ടോ? മമ്മൂട്ടിയെ പോലെ വളരെ ആക്റ്റീവ് ആൻഡ് എനർജറ്റിക് ആയ ഒരാൾക്ക് പോലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് ജീവിതത്തിന്റെ ഒരു സാധാരണ ഭാഗമാണെന്ന് അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ചു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ഒരു പ്രധാന പ്രൊജക്ടിന്റെ ചിത്രീകരണത്തിടെ കഠിനമായ ഷെഡ്യൂൾ കാരണം മമ്മൂട്ടിക്ക് തന്റെ പതിവ് ഭക്ഷണക്രമവും ദിനചര്യയും നിലനിർത്തുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടതായി മാരാർ വിശദീകരിച്ചു. ഈ വീഴ്ച ചില ഗ്യാസ്ട്രിക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി.
ഇത് കൂടുതൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിന്റെ തെളിവായി ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചു. കൂടാതെ ഈ വെല്ലുവിളികൾക്കിടയിലും മമ്മൂട്ടി ചിത്രത്തിനായി നിശ്ചയിച്ചിരുന്ന എല്ലാ ഭാഗങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയെന്ന് മാരാർ വിശദീകരിച്ചു. അമേരിക്കയിലേക്ക് പോകാനുള്ള നടന്റെ തീരുമാനം ഒരു മറഞ്ഞിരിക്കുന്ന രോഗത്തിന്റെ സൂചനയല്ല, മറിച്ച് തന്റെ ആരോഗ്യം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനും സെൻസിറ്റീവ് സമയങ്ങളിൽ ആരാധകരുടെ അമിത ശ്രദ്ധ ഒഴിവാക്കാനും തന്റെ പതിവ് വേഗതയിൽ ജോലി തുടരാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനുമുള്ള ഒരു കണക്ക് കൂട്ടലിന്റെ ഭാഗമായിരുന്നു. മമ്മൂട്ടിയുടെ പ്രാഥമിക ആരോഗ്യ പ്രശ്നം ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസർ അല്ല, മറിച്ച് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് ഒന്നിലധികം സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് കേരള കൗമുദിയും ഫിലിമി ബീറ്റും നടന്റെ അസ്വസ്ഥതയ്ക്ക് കാരണം ജീവന് ഭീഷണിയായ രോഗത്തിന്റെ സൂചനയല്ല, മറിച്ച് ഷൂട്ടിങ്ങിന്റെ തിരക്കേറിയ സ്വഭാവവും ക്രമരഹിതമായ ഭക്ഷണക്രമവുമാണെന്ന് വിശദീകരിച്ചുകൊണ്ട് ആഴത്തിലുള്ള കവറേജ് നൽകി. ചെറിയ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനു ശേഷം പതിവ് പരിശോധനകൾ നടത്തിയതായും ഗുരുതരമായ കുഴപ്പമൊന്നുമില്ലെന്ന് ഫലങ്ങൾ സ്ഥിരീകരിച്ചതായും ഈ റിപ്പോർട്ടുകൾ അടിവരയിട്ടു. വൻകുടൽ ക്യാൻസർ രോഗനിർണയവുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളിൽ നിന്ന് ആരംഭിച്ച ആഖ്യാനം അദ്ദേഹത്തിന്റെ പി ആർ ടീമും നിരവധി ബഹുമാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളും നടൻ നല്ല ആരോഗ്യവാനാണെന്ന് സ്ഥിരീകരിച്ചതോടെ ഉടൻ തന്നെ തള്ളപ്പെട്ടു. റംസാൻ മാസത്തിൽ അദ്ദേഹം ഉപവാസം അനുഷ്ഠിക്കുന്നതിനുള്ള ഊന്നൽ വിശദീകരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ജോലിയിൽ നിന്നുള്ള താൽക്കാലിക ഇടവേള പൂർണ്ണമായും സ്വമേധയാ ഉള്ളതാണെന്നും മതപരമായ ആചരണത്തിനും സുഖം പ്രാപിക്കുന്നതിനും വേണ്ടി ആസൂത്രണം ചെയ്തതാണെന്നും ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടായി. പ്രചരിക്കുന്ന കിംവദന്തികൾക്കിടയിലും മലയാള ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും സജീവവും ഡെഡിക്കേറ്റഡുമായ വ്യക്തികളിൽ ഒരാളായി മമ്മൂട്ടി തുടരുന്നു. Times of India, Indian Express എന്നിവയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അദ്ദേഹം നിരവധി ഉന്നത പ്രൊജക്ടുകളിൽ പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നായ ആക്ഷൻ ത്രില്ലർ ബസൂക്ക ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. കൂടാതെ മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ മോഹൻലാലുമായി സഹകരിച്ചുള്ള ഒരു പ്രൊജക്ടിലും അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഒരു ദശാബ്ദത്തിന് ശേഷം രണ്ട് ഇതിഹാസങ്ങളുടെയും ആദ്യ ഓൺ സ്ക്രീൻ കോംബോ ആകുന്ന ഈ ചിത്രം ആരാധകരും ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരും ഒരുപോലെ കാത്തിരിക്കുന്നു. ഈ ചിത്രങ്ങളുടെ നിർമ്മാണ ഷെഡ്യൂളുകളെ കിംവദന്തികൾ പ്രതികൂലമായി ബാധിച്ചിട്ടില്ല. പകരം താൽക്കാലിക ഇടവേള ഒരു പതിവ് ഇടവേളയായി കാണുന്നു. മമ്മൂട്ടിയെ പോലുള്ള ഒരു ഉന്നത വ്യക്തി ഉൾപ്പെട്ട ആരോഗ്യവുമായി ബന്ധപ്പെട്ട കിംവദന്തികളുടെ ദ്രുതഗതിയിലുള്ള പ്രചരണം ഇൻഡസ്ട്രിയിലും പൊതുജനങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് റെഡിറ്റ്, ട്വിറ്റർ എന്നിവ ചൂടേറിയ ചർച്ചകളാൽ നിറഞ്ഞു. ആരാധകർ നടന്റെ ഊർജ്ജസ്വലതയും പ്രതിരോധശേഷിയെയും കുറിച്ച് ആഴത്തിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. കരിയറിലെ ഈ ഘട്ടത്തിൽ മമ്മൂട്ടിയെ പോലുള്ള ഒരു ശക്തൻ ഗുരുതരമായ രോഗത്തെ നേരിടുന്നത് സങ്കല്പിക്കാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇൻസൈഡ് മോളിവുഡ് പോലുള്ള ഫോറങ്ങളിൽ ലോങ് ടൈം ഫാൻസും ഇൻഡസ്ട്രി വാച്ചേഴ്സും റിപ്പോർട്ടുകളുടെ വിശ്വാസ്യതയെക്കുറിച്ച് വാദിച്ചു. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു മാരകമായ രോഗനിർണയവുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്ന് നിരവധി ആരാധകർ ഊന്നിപ്പറഞ്ഞു. ചിലർ സെലിബ്രിറ്റി വാർത്തകൾക്കൊപ്പമുള്ള സെൻസേഷണലിസത്തെ വിമർശിച്ചു. അത്തരം അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ ആരാധകർക്കിടയിൽ അനാവശ്യമായ പരിഭ്രാന്തി സൃഷ്ടിക്കാൻ മാത്രമേ സഹായിക്കൂ എന്നും വാദിച്ചു. എന്നിരുന്നാലും മറ്റുള്ളവർ ജാഗ്രതയോടെ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും നടന് അവരുടെ അചഞ്ചലമായ പിന്തുണ ആവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം സിനിമയുടെ ആവശ്യങ്ങൾ നിറഞ്ഞ ലോകത്ത് അഭിനേതാക്കൾ നേരിടുന്ന സമ്മർദ്ദങ്ങളെയും ആരോഗ്യ വെല്ലുവിളികളെയും കുറിച്ചുള്ള വിശാലമായ ചർച്ചയ്ക്കും സാഹചര്യമൊരുക്കി. എഴുപതുകളിലാണെങ്കിലും തന്റെ നിരന്തരമായ വർക്ക് എത്തിക്സും ശാരീരികമായി ആവശ്യപ്പെടുന്ന വേഷങ്ങൾ ചെയ്യാനുള്ള കഴിവിന് പേരുകേട്ടയാളാണ് മമ്മൂട്ടി. പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയ്ക്കും അഭിനിവേശത്തിനും സാക്ഷ്യം വഹിക്കുന്നു. എന്നിരുന്നാലും ഐക്കണുകൾ പോലും ക്ഷമയില്ലാത്ത ജോലി സമയക്രമത്തിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് മുക്തമല്ല എന്ന വസ്തുത ഇവിടെ അടിവരയിടുന്നു. കഠിനമായ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ, സെറ്റിൽ ദീർഘനേരം ചെലവഴിക്കൽ, ചലച്ചിത്ര നിർമ്മാണത്തിന് ആവശ്യമായ നിരന്തരമായ യാത്ര എന്നിവ ഒരു നടന്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് വ്യവസായ മേഖലയിലെ വിദഗ്ധർ വളരെ കാലമായി സമ്മതിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഈ ഘടകങ്ങളുടെ ക്യുമുലേറ്റീവ് എഫക്ട് താൽക്കാലിക ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമായതായി തോന്നുന്നു. ഇത് മാധ്യമങ്ങളുടെ തീവ്രമായ ഊതിപ്പെരുപ്പിക്കലിലൂടെ കൂടുതൽ വലുതായി. എഴുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴും അദ്ദേഹത്തിന്റെ സമർപ്പണത്തിന് നൽകുന്ന ഊന്നൽ, ഉയർന്ന നിലവാരമുള്ള വേഷങ്ങളുടെ ആവശ്യകതകൾ, വ്യക്തിപരമായ ക്ഷേമത്തോടൊപ്പം കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്നു. സമീപകാല ആരോഗ്യ ഭീതിയെക്കുറിച്ച് പ്രത്യേകിച്ച് ശ്രദ്ധേയമായ കാര്യം വ്യത്യസ്ത മാധ്യമങ്ങൾ സംഭവം റിപ്പോർട്ട് ചെയ്തതിലെ ഗണ്യമായ വ്യത്യാസമാണ്. ചില സ്രോതസ്സുകൾ തുടക്കത്തിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കി ആശങ്കാജനകമായ തലക്കെട്ടുകൾ പ്രസിദ്ധീകരിച്ചു. മറ്റു ചിലർ ഔദ്യോഗിക പ്രസ്താവനകളും വിദഗ്ധ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി കൂടുതൽ സന്തുലിതമായ വീക്ഷണം അവതരിപ്പിക്കാൻ തിടുക്കം കാണിച്ചു. കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിൽ സോഷ്യൽ മീഡിയയുടെ പങ്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വസ്തുതാ പരിശോധന പൂർണ്ണമായും പൂർത്തിയാകുന്നതിന് മുമ്പ് വാർത്തകൾ വേഗത്തിൽ പ്രചരിക്കാൻ സഹായിച്ചുകൊണ്ട് ഇൻസ്റ്റന്റ് ഷെയറിംഗും ചർച്ചയും അനുവദിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായി. മുൻനിര മാധ്യമങ്ങൾ പോലും ആദ്യം ഞെട്ടിക്കുന്ന വാർത്ത കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് പിന്നോട്ട് പോയി ശാന്തമായ പ്രതികരണം നടത്തിയത് ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് സെലിബ്രിറ്റി വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് കാണിക്കുന്നു. Times of India, Indian Express, Filmi Beat എന്നിവയിൽ നിന്നുള്ള വിശദീകരണങ്ങൾ തെളിയിക്കുന്നത് പോലെ ഉത്തരവാദിത്വമുള്ള പത്രപ്രവർത്തനം ഒടുവിൽ തെറ്റായ വിവരങ്ങളുടെ പ്രാരംഭ തരംഗത്തെ മറികടന്നു. വാർത്താ പ്രചാരണത്തിൽ സോഷ്യൽ മീഡിയയുടെ ശക്തിയും പോരായ്മകളും ഈ ചലനാത്മക കൈമാറ്റം എടുത്തു കാണിക്കുന്നു. മമ്മൂട്ടി നല്ല ആരോഗ്യവാനാണെന്ന് നിലവിലെ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും തുടർച്ചയായ നിരീക്ഷണം അദ്ദേഹത്തിന്റെ പതിവിന്റെ ഭാഗമാണെന്ന് ഒരു സംസാരം ഇപ്പോഴും നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ സജീവമായ ഷെഡ്യൂളും വേഷങ്ങളുടെ ശാരീരിക ആവശ്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ പതിവ് വൈദ്യ പരിശോധനകൾ അദ്ദേഹത്തിന്റെ ആരോഗ്യ മാനേജ്മെന്റിന്റെ ഒരു നിർണായക ഘടകമാണ്. ഭാര്യ, മക്കൾ, അടുത്ത ബന്ധുക്കൾ എന്നിവരടങ്ങുന്ന കുടുംബം അദ്ദേഹത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ ഒരു സഹായകരമായ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് കേരള കൗമുദി പോലുള്ള സ്രോതസ്സുകൾ അഭിപ്രായപ്പെട്ടു. വെല്ലുവിളി നിറഞ്ഞ വ്യവസായ സാഹചര്യങ്ങളെ നേരിടുന്നതിൽ അദ്ദേഹത്തിന്റെ നിലനിൽക്കുന്ന ശക്തിയുടെയും പ്രതിരോധ ശേഷിയുടെയും ഒരു മൂലക്കല്ലായി ഈ കുടുംബ പിന്തുണ കണക്കാക്കപ്പെടുന്നു. പതിവ് ആരോഗ്യ പരിശോധനകൾക്ക് പുറമെ റംസാൻ വ്രതത്തിനായി ഇടവേളയെടുക്കാനുള്ള നടന്റെ തീരുമാനം സന്തുലിതമായ ജീവിതശൈലി നിലനിർത്തുന്നതിനുള്ള വിശാലമായ പ്രതിബദ്ധതയും പ്രതിഫലിപ്പിക്കുന്നു. ഈ താൽക്കാലിക വിരാമം ആത്മീയ ആചരണത്തിന്റെ ഒരു കാലഘട്ടമായി മാത്രമല്ല, ഭാവി പദ്ധതികൾക്കായി തയ്യാറെടുക്കുന്നതിനും സുഖം പ്രാപിക്കുന്നതിനും ആവശ്യമായ സമയം നൽകുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ച സെലിബ്രിറ്റി വാർത്തകൾ പൊതുജനങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു എന്നതിന്റെ വിശാലമായ പ്രതിഭാസത്തിലേക്ക് വെളിച്ചം വീശുന്നു. പല ആരാധകർക്കും അവരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ആരോഗ്യം വ്യക്തിപരമായ ആശങ്കയുടെ കാര്യമാണ്. കൂടാതെ ഏത് ദുരിതത്തിന്റെ സൂചനയും അനുപാതമില്ലാത്ത പ്രതികരണത്തിന് കാരണമാകും. ഒരു പൊതു വ്യക്തി എന്ന നിലയിൽ വരുന്ന വലിയ ഉത്തരവാദിത്തത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സംഭവം. വ്യക്തിപരമായ ആരോഗ്യ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സൂക്ഷ്മ പരിശോധനയ്ക്കും ഊഹാപോഹങ്ങൾക്കും വിധേയമാകുമെന്ന സാഹചര്യമാണിത്. റെഡിറ്റ്, ട്വിറ്റർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രകടിപ്പിക്കുന്ന വൈവിധ്യമാർന്ന അഭിപ്രായങ്ങൾ ആരാധക വിശ്വസ്തത, മാധ്യമ സ്വാധീനം, പൊതുജനധാരണ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ പരസ്പര ബന്ധത്തെ വ്യക്തമാക്കുന്നു. ചില ശബ്ദങ്ങൾ സംശയാസ്പദമായി തുടരുകയും വസ്തുതകളെക്കുറിച്ച് കൂടുതൽ വിമർശനാത്മകമായ പരിശോധന ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ കലയോടുള്ള അചഞ്ചലമായ സമർപ്പണത്തോടുള്ള പിന്തുണയും ആദരവുമാണ് അമിതമായ വികാരം. വ്യക്തിപരമായ എല്ലാ വിശദാംശങ്ങളും വ്യാഖ്യാനത്തിനും സംവാദത്തിനും തുറന്നിരിക്കുന്ന ഇന്നത്തെ മാധ്യമ രംഗത്ത് സെലിബ്രിറ്റികൾ വഹിക്കുന്ന അതുല്യമായ സ്ഥാനത്തെ ഈ വൈവിധ്യമാർന്ന പ്രതികരണങ്ങൾ അടിവരയിടുന്നു. പതിറ്റാണ്ടുകളായി മമ്മൂട്ടിയുടെ കരിയർ കണ്ട വ്യവസായ വിദഗ്ധരുടെയും പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളുടെയും അഭിപ്രായങ്ങളാണ് ചർച്ചയ്ക്ക് മറ്റൊരു പാളി ചേർക്കുന്നത്. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വയറുവേദന പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ദീർഘവും വെല്ലുവിളി നിറഞ്ഞതുമായ കരിയറുള്ള അഭിനേതാക്കൾക്കിടയിൽ അസാധാരണമല്ലെന്ന് പല സിനിമാ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. നടന്റെ ഷെഡ്യൂൾ നിസ്സംശയമായും കർശനമാണെങ്കിലും അത്തരം വെല്ലുവിളികൾ കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസത്തിനും അച്ചടക്കത്തിനും തെളിവാണെന്ന് അവരുടെ ഉൾക്കാഴ്ചകൾ ഊന്നി പറയുന്നു. സ്ഥിരീകരിക്കാത്ത വാർത്തകളുടെ ദ്രുതഗതിയിലുള്ള പ്രചരണം ഒരു പുതിയ പ്രതിഭാസമല്ലെന്നും എന്നാൽ ഉത്തരവാദിത്തമുള്ള പത്രപ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു കേസ് പഠനമായി നിലവിലെ സംഭവം പ്രവർത്തിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സ്ഥിരീകരിച്ച ഉറവിടങ്ങളെയും ഔദ്യോഗിക പ്രസ്താവനകളെയും ആശ്രയിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആഖ്യാനം ഒടുവിൽ സെൻസേഷണലിസത്തിൽ നിന്ന് മാറ്റി വസ്തുതകളുടെ കൂടുതൽ കൃത്യമായ പ്രതിനിധാനത്തിലേക്ക് തിരിച്ചുവിട്ടു. ചർച്ചയിലെ മറ്റൊരു രസകരമായ വസ്തുത മമ്മൂട്ടിയുടെ ആരോഗ്യ മാനേജ്മെന്റും അദ്ദേഹത്തിന്റെ ആത്മീയ പ്രവർത്തനങ്ങളും തമ്മിലുള്ള ഇന്റർസെക്ഷനാണ്. റംസാൻ കാലത്ത് ഉപവാസം അനുഷ്ഠിക്കാനും ചിത്രീകരണ ഷെഡ്യൂളിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുക്കാനും നടൻ തിരഞ്ഞെടുത്തത് പ്രൊഫഷണൽ പ്രതിബദ്ധതകളെയും വ്യക്തിപരമായ ക്ഷേമത്തെയും സമന്വയിപ്പിക്കുന്ന ജീവിതത്തോടുള്ള സന്തുലിതമായ സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. പല റിപ്പോർട്ടുകളിലും ഈ വശം ഒരു പ്രതികരണാത്മക നടപടിയേക്കാൾ ഒരു മുൻകരുതൽ നടപടിയായി എടുത്തു കാണിക്കുന്നു. നടൻ തന്റെ കരിയറിൽ മാത്രമല്ല തന്റെ ആരോഗ്യത്തിന് സമഗ്രമായ ഒരു സമീപനം നിലനിർത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. തന്റെ ദിനചര്യയുടെ ഭാഗമായി ഉപവാസത്തിനും വിശ്രമത്തിനും പ്രാധാന്യം നൽകുന്നത് സെലിബ്രിറ്റികൾ അവരുടെ തിരക്കേറിയ ജീവിതശൈലി എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിൻഡോ നൽകുന്നു. സിനിമാ മേഖലയിലെ സൂപ്പർ താരങ്ങൾക്കിടയിൽ പോലും ജോലിയും സ്വയം പരിചരണവും തമ്മിൽ സന്തുലിതാവസ്ഥ കൈവരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.